നമസ്കാരം. വിനിമയ നിരക്ക് റെക്കോർഡുകൾ ഭേദിച്ച് മുന്നേറുന്നു. ഖുറം നാച്ചുറൽ പാർക്ക് താൽക്കാലികമായി അടച്ചു. മസ്കറ്റ് അന്താരാഷ്ട്ര പുസ്തകമേളയ്ക്കുള്ള രജിസ്ട്രേഷൻ ക്ഷണിച്ചുകൊണ്ട് സംഘാടകർ. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
പ്രവാസികളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് വിനിമയ നിരക്ക് കുതിക്കുകയാണ്. ചരിത്രത്തിൽ ഇന്നുവരെ കാണാത്ത വിനിമയ നിരക്കാണ് ഇന്നലെ മുതൽ ഒമാനിലെ ധനവിനിമയ സ്ഥാപനങ്ങളും വിവിധ മണി ട്രാൻസ്ഫർ ആപ്പുകളും ഉപഭോക്താക്കൾക്ക് നൽകിയത്. ഒരു ഒമാനി റിയാലിന് ആപ്പുകളിൽ ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് മുകളിൽ ലഭിച്ചപ്പോൾ മണി എക്സ്ചേഞ്ചുകൾ വഴി പണം അയച്ചവർക്ക് ലഭിച്ചത് ഇരുന്നൂറ്റി പത്തൊൻപത് രൂപ എഴുപത് പൈസയാണ്. പൊതുവെ താഴേക്ക് പതിക്കുകയായിരുന്ന ഇന്ത്യൻ രൂപയെ ഡൊണാൾഡ് ട്രംപിന്റെ വിജയം കൂടുതൽ താഴ്ചയിലേക്ക് വീഴ്ത്തുകയായിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന് ശേഷം ഡോളറിന്റെ മൂല്യം കുത്തനെ ഉയർന്നതോടെ ഇന്ത്യൻ രൂപയുടെ മൂല്യം സർവകാല റെക്കോർഡ് തകർച്ചയിലേക്ക് വീഴുകയായിരുന്നു. ഗൾഫ് രാജ്യങ്ങളുടെ കറൻസിയുമായി ഇന്ത്യൻ രൂപയുടെ മൂല്യം ഇടിഞ്ഞതോടെ പ്രവാസികൾക്കാണ് ആഹ്ലാദമായത്. അവസരം അനുകൂലമാക്കി മാറ്റിയിരിക്കുകയാണ് ഇന്ത്യക്കാരായ പ്രവാസികൾ. ഇതോടെ ഇന്ത്യയിലേക്ക് കോടികൾ തന്നെ പ്രവാസികളുടെ പണമായി എത്തിയിട്ടുണ്ടെന്നാണ് ഇതിനോടകം വരുന്ന റിപ്പോർട്ടുകൾ. രൂപയുടെ മൂല്യത്തിൽ ഇനിയും കുറവുണ്ടായാൽ ഈ പ്രവണത ഇനിയും ശക്തമാകുമെന്നും വിലയിരുത്തുന്നുണ്ട്. രൂപയുടെ മൂല്യത്തകർച്ച ഇന്ത്യൻ ഓഹരി വിപണിയെയും സാരമായി ബാധിച്ചിട്ടുണ്ട്. അതേസമയം രൂപയുടെ വിലയിടിവ് തുടർന്നാൽ റിസർവ് ബാങ്ക് ഇടപെടുമെന്നും സാമ്പത്തിക വിദഗ്ധർ പറയുന്നു. ഖുറം നാച്ചുറൽ പാർക്ക് താൽക്കാലികമായി അടച്ചിട്ടതായി മസ്കറ്റ് മുനിസിപ്പാലിറ്റി അറിയിച്ചു. മസ്കറ്റ് നൈറ്റ് ഫെസ്റ്റിവലിന്റെ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായാണ് വ്യാഴാഴ്ച മുതൽ പാർക്ക് അടച്ചിടുന്നത്. ഒരുക്കങ്ങൾ പൂർത്തിയാകുമ്പോൾ പാർക്ക് സന്ദർശകർക്കായി വീണ്ടും തുറന്നുകൊടുക്കും. രാജ്യത്തുടനീളമുള്ള സന്ദർശകരെ ആകർഷിക്കുന്ന ഒരു പ്രധാന വാർഷിക പരിപാടിയാണ് മസ്കറ്റ് നൈറ്റ്സ്. സാംസ്കാരിക പരിപാടികൾ, ഫുഡ് ഫെസ്റ്റിവലുകൾ, കുടുംബ സൗഹൃദ പരിപാടികൾ എന്നിവ ഉൾപ്പെടെ വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങളും വിനോദങ്ങളും ഫെസ്റ്റിവലിൽ ഉണ്ടാകും. വായനയുടെ നറുമണവുമായി എത്തുന്ന മസ്കറ്റ് അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ പങ്കെടുക്കുന്നതിന് പ്രസാധകരുടെയും അനുബന്ധ സ്ഥാപനങ്ങളുടെയും രജിസ്ട്രേഷൻ ക്ഷണിച്ച സംഘാടകർ. മേളയുടെ ഇരുപത്തിയൊൻപതാമത് പതിപ്പാണ് ഇത്തവണ നടക്കുന്നത്. പുസ്തകമേള ഏപ്രിൽ ഇരുപത്തിമൂന്ന് മുതൽ മെയ് രണ്ട് വരെയാണ് നടക്കുക. രജിസ്ട്രേഷൻ ഈ മാസം ഒൻപതിന് ആരംഭിക്കും. ജനുവരി ഏഴ് വരെ തുടരും. ഒമാൻ കൺവെൻഷൻ ആൻഡ് എക്സിബിഷൻ സെന്ററിൽ നടക്കുന്ന മേളയിൽ അറബി, ഇംഗ്ലീഷ്, ഹിന്ദി, ഉറുദു, മലയാളം തുടങ്ങിയ വിവിധ ഭാഷകളിലായി ലക്ഷക്കണക്കിന് പുസ്തകങ്ങളാണ് ഒരുക്കുക. നാടക പ്രദർശനങ്ങൾ, ശില്പശാലകൾ, ഭാഷാ കോർണർ, കുട്ടികളുടെ മ്യൂസിയം കോർണർ, ഗ്രീൻ കോർണർ എന്നിവ ഉൾപ്പെടെ പ്രത്യേക വിഭാഗങ്ങളും ഉണ്ടാകും. ഒമാനിൽ നിന്നും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രസാധകരും മേളയുടെ ഭാഗമായെത്തും. പുസ്തകമേളയിൽ വടക്കൻ ഷെർക്കിയയാണ് ഇത്തവണത്തെ അതിഥി ഗവർണറേറ്റ്. ആവേശക്കാഴ്ചകളുമായി ഹിമാം ട്രയൽ റൺ റേസിന്റെ അഞ്ചാം പതിപ്പിന് തുടക്കമായി.
ദാഖിലിയ ഗവർണറേറ്റിലെ മിസ്ഫത്ത് അൽ അബ്രയിനിൽ നൂറ്റിപ്പത്ത് കിലോമീറ്റർ ഓട്ടമായിരുന്നു ഉദ്ഘാടന ദിനം നടന്നത്. രണ്ടാം ദിനമായ ഇന്ന് അമ്പത്തഞ്ച് കിലോമീറ്ററിലാണ് മത്സരം നടക്കുക. ഇസ്കിയിലെ ഇംതി പുരാവസ്തു കേന്ദ്രത്തിൽ നിന്ന് ഇത് ആരംഭിക്കും. മൂന്നാം ഘട്ടത്തിൽ ഇരുപത് കിലോമീറ്റർ എന്നിങ്ങനെയാണ് മത്സരങ്ങൾ. അറുപത്തഞ്ച് രാജ്യങ്ങളിൽ നിന്നായി ആയിരത്തിലധികം ഓട്ടക്കാരാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ എല്ലാ പ്രായക്കാർക്കിടയിലും ആരോഗ്യവും ശാരീരികക്ഷമതയും ഉള്ള സംസ്കാരം പ്രോത്സാഹിപ്പിക്കാൻ ലക്ഷ്യമിട്ട് ഒന്ന് മുതൽ പത്ത് കിലോമീറ്റർ വരെ നീളുന്ന ഓട്ട മത്സരങ്ങളും ഇതിനോടനുബന്ധിച്ച് നടത്തുന്നുണ്ട്. മത്സരത്തോടനുബന്ധിച്ച് അഞ്ച് ദിവസത്തെ എക്സിബിഷനും നടക്കുന്നുണ്ട്. പൈതൃക ടൂറിസം മന്ത്രാലയത്തിന്റെയും സാംസ്കാരിക കായിക യുവജന മന്ത്രാലയത്തിന്റെയും പങ്കാളിത്തത്തോടു കൂടിയാണ് പരിപാടി നടക്കുന്നത്. ഇതോടെ ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. Hundred years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.